ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മാധവിനോട് പറയുന്നുണ്ട് അഷിത, മാധവെ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, ഞാനിപ്പോൾ ഇഷിതനെ കാണാൻ പോവാ, അവളുടെ സംസാരത്തിന് ശേഷം നമുക്ക് ഒരു തീരുമാനം എടുക്കാം. ശരി ചേച്ചി, എന്തായാലും കൈലാസിനെ വെച്ച് വാഴിക്കാൻ പാടില്ല. ശരി എന്ന് പറയാണ്. ശേഷം അഷിത ഇഷിതനെ വിളിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും മാധവ് മനസ്സിൽ വായിക്കണം, കൈലാസേ നിന്റെ ജീവിതം തീർന്നൂടാ ഇതോടെ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. ശേഷം കാണിക്കേണ്ടത് നമ്മുടെ ഇഷിതേനെയും അതുപോലെ തന്നെ സുചിത്രേനെയാണ്. അവർ അഷിതനെയും കാത്തിട്ട് ഒരു സ്ഥലത്തിനെ കാത്തിരിക്കുക കേട്ടോ. ആ സമയത്ത് സുചിത്ര ചോദിക്കേണ്ട, എന്താ ചേച്ചി, ചേച്ചിക്കൊരു വിഷമം പോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ലയ ഇന്ന് എന്നെ കാണാൻ വന്നിരുന്നു. അവള് വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞു. അവളുടെ കുഞ്ഞിനില്ലാതാക്കിയത് ഞാനാണെന്നും അവൾക്കിനി പ്രസവിക്കാൻ കഴിയാത്തതിന് കാരണം ഞാനാണെന്നൊക്കെ വിളിച്ചു പറഞ്ഞു. ചേട്ടി ചേച്ചി അതൊക്കെ കേട്ടോണ്ടിരുന്നോ? കൊടുക്കാൻ പാടില്ലേ അവളുടെ ചെപ്പക്കുറ്റി നോക്കി ഒന്ന്. അവിടെ കൂടിയിരുന്ന ആൾക്കാരുടെ മുമ്പിൽ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. പക്ഷെ ഞാനതിനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ വഷളാകുമായിരുന്നു, കാര്യങ്ങളൊക്കെ വഷളാകുമായിരുന്നു, അവിടുത്തെ സ്ഥിതിയൊക്കെ മാറുമായിരുന്നു. എൻ്റെ ചേച്ചി ചേച്ചി ഇത്ര പാവമായി പോയല്ലോ, അവർ പറഞ്ഞതിങ്ങനെ കേട്ടോണ്ട് ചേച്ചി ഇരുന്നോ? പിന്നെ മാധവ് വന്നു, അവനെന്നെ പരിചയമുള്ളത് പോലും കാണിച്ചില്ല. ലയക്ക് മാനസിക നില തെറ്റിയതാണെന്നും ഒക്കെ പറഞ്ഞപ്പോഴേക്കും ആൾക്കാർക്കത് മനസ്സിലായി. ഹാവു, അയാൾ അങ്ങനെയെങ്കിലും ചെയ്തല്ലോ എന്ന് സുചിത്ര പറയാണ്. അല്ല, അഷിതേച്ചി എന്താ കാണാൻ വരണമെന്ന് പറഞ്ഞത്? ആ അറിയില്ല, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ അഷിത ഒരു ഓട്ടോയിൽ വന്ന് അവിടേക്ക് ഇറങ്ങുവാട്ടോ. അഷിതനെ കാണുമ്പോൾ ഇഷിത സുചിത്ര അടുത്ത് പറയുന്നുണ്ട്, ഹാവു മുഖത്ത് ചിരിയൊക്കെ ഉണ്ട്, അപ്പോൾ പ്രശ്നമൊന്നുമില്ല, എനിക്കാകെ ടെൻഷനായിരുന്നു അഷിതേച്ചി വല്ല പ്രശ്നമായിട്ടാണോ വരുന്നതെന്ന്. അഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ മക്കളെ, നിങ്ങൾ വന്നിട്ട് കുറേ നേരമായോ? ഏയ് കുറച്ച് നേരം ആയുള്ളൂ ചേച്ചി. എന്താ ചേച്ചി പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞത്? അതെ, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിരുന്നില്ലേ ലയയും അമ്മയും കൂടി സന്താനലബ്ധി പൂജയ്ക്ക് വേണ്ടിയിട്ട് ഒരു പൂജാരിനെ കാണാൻ പോകുന്ന കാര്യം, ഒരു സ്വാമികളോ മന്ത്രവാദികളോ എന്തോ ആരെ കാണാൻ പോകുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ? പറഞ്ഞിരുന്നു. അതാരാണെന്ന് എനിക്കിന്ന് മനസ്സിലായി, അതവനാ, ആ കൈലാസ്. ഏ കൈലാസോ? മഞ്ജിമയുടെ ഭർത്താവ്? അതെ, അവൻ തന്നെയാ. അയ്യേ, അവൻ്റെ അടുത്താണ് പോകുന്നുണ്ടായിരുന്നത്. അതെ, ഇന്ന് മാധവ് ഫോട്ടോ കാണിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മാധവിനെ അറിയില്ലല്ലോ കൈലാസ് ആരാണെന്നും എന്താണെന്നും. ഫോട്ടോ കാണിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് സത്യങ്ങളൊന്നും അമ്മയടുത്ത് ലയടുത്ത് പറഞ്ഞിട്ടില്ല, എനിക്കും മാധവിനെ മാത്രമേ അറിയുള്ളൂ. ആ എങ്കില് ചേച്ചി അവനെ വെച്ച് വാഴിക്കാൻ പാടില്ല, അവനുള്ള പണി നമുക്ക് കൊടുത്തേ പറ്റൂ. പിന്നെ അമ്മ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, അവിടുന്ന് തീർത്ഥം കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീണ്ടും ഒരു മനസ്സിനൊരു ശാന്തി കിട്ടുമെന്നു, വീണ്ടും അങ്ങോട്ടേക്ക് പോകുമെന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇഷിത പറയുന്നുണ്ട്, എങ്കിലും അവൻ ഉറപ്പിച്ചു ചേച്ചി, അവൻ തീർത്ഥത്തിൽ എന്തോ ചേർക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവൻ്റെ ആശ്രമത്തിൽ മയക്കുമരുന്ന് ഉണ്ടാവില്ലേ? ഉണ്ടാവണം, അവൻ തീർത്ഥത്തിൽ അത് ചേർത്ത് കാണുമായിരിക്കും, അതാ ആൾക്കാർ വീണ്ടും വീണ്ടും ആ തീർത്ഥത്തിന് വേണ്ടി അങ്ങോട്ടേക്ക് പോകുന്നത്. അതെ, അവനെ പൂട്ടണം ചേച്ചി, എൻ്റെ ജീവിതം തകർത്തത് അവൻ തന്നെയാണ് എന്ന് സുചിത്ര പറയാണ്. അവനെ പൂട്ടുവാണെങ്കിൽ എനിക്കെൻ്റെ ജീവിതം തിരിച്ചു കിട്ടുമെന്ന് പറയുമ്പോൾ അതെ, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, അവനെ ആദ്യം ഞാനൊരു കാര്യം മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട് ചേച്ചി എന്ന് ഇഷിത പറയാണ്. എന്താ മോളെ അത്? ഞാനൊരു ഭക്തേനെ അവൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കാം.
ശേഷം ആ തീർത്ഥം അവൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെ മേടിച്ചിട്ട് ആ തീർത്ഥത്തിലെ കുറച്ച് ഞാൻ അവരുടെ കയ്യിൽ ശേഖരിക്കാൻ പറയാം. എന്നിട്ട് ഞാൻ ഫോറൻസിക് ലാബിലേക്ക് അയക്കാം. അതിൽ മയക്കുമരുന്നിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊരു തെളിവായല്ലോ. ശേഷം അവൻ എല്ലാ തരത്തിലും പൂട്ട് മാത്രം പോലീസിന് ഇതിലേക്ക് ഇടപെടുത്തിയാൽ മതി. അവനൊരിക്കലും പോലീസിൽ നിന്ന് ഇനി പിടിവിടാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാ രീതിയിലും അവന് തെളിവുകൾ ശേഖരിച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളാം. പിന്നെ ചേച്ചി ഈ കാര്യങ്ങളൊക്കെ മനസ്സിനും അമ്മയെടുത്തും ലയ്യെടുത്തും പറയണം. അവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കട്ടെ. തീർത്ഥത്തിൽ മയക്കുമരുന്നുണ്ടായിരുന്നു അമ്മയടുത്ത് പറയുകയാണെങ്കിൽ അവരത് വിശ്വസിച്ചോളും എന്ന് പറയാണ്. ശരി മോളെ, ഞാൻ അങ്ങനെ ചെയ്തോളാം എന്ന് പറയാണ്. സുചിത്ര പറയുന്നുണ്ട്, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കെൻ്റെ വിനോദിന് തിരിച്ചു കിട്ടും. അല്ല, അപ്പോഴേക്കും അക്ഷിത പറയണ്ടല്ല, ഇവളുടെ ജാതകം നോക്കിയപ്പോൾ കൈലാസ് പറഞ്ഞ കാര്യം തന്നെയല്ലേ വേറെ ജ്യോത്സ്യന്മാർ പറഞ്ഞത്. അപ്പോൾ ആ ജീവിതം തിരിച്ചു കിട്ടുമോ ഇഷിതേ? എൻ്റെ ചേച്ചി ഇത്ര മണ്ടിയായി പോയോ? കൈലാസ് ഇവളുടെ ജാതകത്തിൽ എന്തോ കൃത്രിമം കാണിച്ചിട്ടുണ്ട്. അത് നമുക്ക് എന്തായാലും അവനെ കൊണ്ടുതന്നെ പറയിപ്പിക്കാം. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതം തിരിച്ചു കിട്ടുമല്ലേ? വിനോദിനെ എനിക്ക് തിരിച്ചു കിട്ടുമല്ലേ? തീർച്ചയായിട്ടും ഞങ്ങളുടെ കുഞ്ഞിനെതിരെ ആഗ്രഹം ഞങ്ങൾ സാധിച്ചു തരും എന്ന് ഇഷിതയും അഷിതയും പറയാണ്. സുചിത്രക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ രചനേനെയാണ്. രചനക്ക് ഒരു കോള് വരുവാട്ടോ. പ്രിൻസിപ്പളാണ് വിളിക്കണത്. പക്ഷേ ഇയാൾ എന്തിനാണാവോ വിളിക്കണത്? ഇനി ആദ്യം സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? ആ ഹലോ സർ. ആ ആദിയുടെ അമ്മയല്ലേ? ആ അതെ സർ. എന്താ സർ? ആ ഞാനേ ഒരു അത്യാവശ്യ ഗൗരവമുള്ളൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. എന്താ സർ, എന്തു പറ്റി? അതെ, ആദിയിൽ നല്ല നല്ല മാറ്റങ്ങൾ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ആദി ഇപ്പം വളരെയധികം മാറിയിരിക്കുന്നു. ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നുണ്ട്. പിള്ളേരായിട്ട് വഴക്കും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരുടെ സ്നേഹത്തോടെ സംസാരിക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. സർ, ഞാൻ അവനെ നല്ല രീതിയിൽ ഉപദേശിക്കുന്നുണ്ട് സർ എന്ന് രചന പറയുമ്പോൾ അത് നിങ്ങളുടെ ഉപദേശം കൊണ്ടിട്ടല്ല, ചിപ്പിയാണ് അവനിൽ മാറ്റത്തിന് കാരണം. ചിപ്പി അവനായിട്ട് കൂട്ടുകൂടാൻ തുടങ്ങി, നല്ല കാര്യങ്ങൾ ഉപദേശിക്കാൻ തുടങ്ങി. എൻ്റെ മകളല്ലേ സർ എന്ന് പറയുമ്പോൾ മകളായോണ്ട് കാര്യമില്ല, അവളെ വളർത്തു ഗുണം അതാണ് അവൾ കാണിച്ചത്. ആദ്യനെ വളർത്തുന്നത് നിങ്ങളാണ്. അപ്പം അതുകൊണ്ട് അവൻ ആ ഗുണമാണ് ആദ്യം കാണിച്ചത്. ചിപ്പിനെ വളർത്തുന്നത് ഡോക്ടർ ഇഷിതയും. അതുകൊണ്ട് ആ കുട്ടിക്ക് ആ നല്ല ഗുണങ്ങളും ഉണ്ട്. നോക്ക്, നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ കാര്യങ്ങളൊക്കെ അറിയാലോ. ആദ്യം എന്താ ഇങ്ങനെയൊക്കെ ആയി പോയെന്ന്, ആദ്യം എന്തിനാ ഒരു കുട്ടിയുടെ മൂക്കിടിച്ച് പരുത്തിയെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. വീട്ടിലെ സാഹചര്യമാണ് അവൻ ആ രീതിയിലൊക്കെ ആക്കണത്. അതുകൊണ്ട് വീട്ടിലെ സാഹചര്യം വഷളാക്കാതെ നോക്കണം. അത് പറയാനാണ് ഞാൻ വിളിച്ചത്. അവനെ പഠിക്കാനും അവൻ നല്ല രീതിയിൽ വളരാനുള്ള സാഹചര്യം വീട്ടിലുണ്ടാക്കണം. അങ്ങനെയാണെങ്കിൽ ആദ്യം നല്ലൊരു മിടുക്കൻ കുട്ടിയാകും. അത് പറയാനാണ് ഞാൻ വിളിച്ചത്. ഇന്ന് ഞാൻ നോക്കപ്പോൾ അവൻ മൂക്കിടിച്ച് പരുത്തിയ ആ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിയായിട്ട് തോളത്ത് കൈയിട്ട് അവൻ പോകുന്നു. ഇതിനെല്ലാത്തിനും കാരണം ചിപ്പിയാണ്. ചിപ്പിയുടെ നല്ല രീതിയിലുള്ള സംസാരം ഇടപഴകലാണ് അവൻ എത്രയോ മാറ്റത്തിന് കാരണം. അപ്പോൾ നിങ്ങൾ കാര്യങ്ങളൊക്കെ കുറച്ച് ഗൗരവമായിട്ട് ശ്രദ്ധിക്കണം. അതിന് വേണ്ടി ഞാനിപ്പോൾ വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ. ശരി സർ, ഓക്കെ എന്ന് പറഞ്ഞിട്ട് രചന ഫോൺ വെക്കുകയാണ്. ഓ, അവിടെ ഒരു ഇഷിത എന്നൊക്കെ പറഞ്ഞിട്ട് രചനക്കാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. പിന്നീട് കാണിക്കണ ആദിനെ ആണ്. ആദ്യം ഇങ്ങനെ ഹോംവർക്കൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടുകൊണ്ട് രചന അങ്ങോട്ടേക്ക് വരുവാണ്. ശരിയാ, ആദ്യം നല്ല മാറ്റമുണ്ട്, ഇപ്പോൾ അവൻ പഠിക്കുന്നുണ്ട്, ഹോംവർക്ക് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രചന അടുത്തേക്ക് വരാം. മോനെ, പ്രിൻസിപ്പൾ ഇപ്പം എന്നെ വിളിച്ചിരുന്നു. അതിന് ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല മമ്മി. പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയാനല്ല, നിന്നെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയാനാ. നീ ഇപ്പം നല്ല കുട്ടിയാണെന്നും ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നുണ്ടെന്നും എല്ലാവരും സ്നേഹത്തോടെ സംസാരിക്കണമെന്നൊക്കെ പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. ആണോ?
അതെ, ഇതിനെല്ലാം നിനക്ക് കാരണക്കാരിയായത് ചിപ്പിയാണെന്നാ പ്രിൻസിപ്പൾ പറഞ്ഞത്. അത് ശരിയാ മമ്മി. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു. എന്താ അത്? ചിപ്പി നീയും കൂടെ ഉണ്ടെങ്കിലേ അവൾ നീ ഇനിയും നല്ല കുട്ടിയാവുന്നു, നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ഒരു വീട്ടിൽ നിൽക്കണമെന്നാണ് പ്രിൻസിപ്പൾ പറഞ്ഞത്. അതെങ്ങനെ പറ്റും മമ്മി? അവളവളുടെ ഡാഡിയുടെ കൂടെയല്ലേ? അവളവളുടെ ഡാഡിയുടെ കൂടെയാ, ശരിയാ, നീ നിന്റെ മമ്മിയുടെ കൂടെ. പക്ഷെ അവൾക്ക് അവളുടെ ഡാഡി മാത്രമല്ലേ ഉള്ളൂ. ഇവിടെ അവൾക്ക് മമ്മിയുണ്ട്, പിന്നെ അവളെ സ്വന്തം ഏട്ടനുണ്ട്. അവളിവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാലോ. ചിപ്പീനോട് കൂടെ നിൽക്കണത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അവൾ വരുമെന്ന് തോന്നുന്നില്ല. അവൾക്ക് സന്തോഷം അവളുടെ ഡാഡിയുടെ കൂടെ നിൽക്കാനാ. എടാ, അവിടെ എപ്പോഴും പ്രശ്നങ്ങളാടാ. അവളുടെ ഡാഡി അവളുടെ അമ്മയും തമ്മിൽ എപ്പോഴും വഴക്കാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അതൊക്കെ ശരിയായിരിക്കും മമ്മി. പക്ഷെ അവൾക്ക് ഏറ്റവും ഇഷ്ടം അവളുടെ ഡാഡീനല്ല, അവളുടെ അമ്മേനെയാണ്. അവൾക്ക് അമ്മ എന്ന് വെച്ചാൽ ജീവനാണ്. പിന്നെ മമ്മി വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ആ ഡോക്ടർ ഇഷ്ടം എന്ന് പറഞ്ഞ സ്ത്രീ നല്ല സ്ത്രീയാണ്. അവരെത്രമാത്രം അവളെ സ്നേഹിക്കണേന്ന് അറിയാവോ? അതുകൊണ്ടാണ് അവൾ അവരെയും സ്നേഹിക്കണത്. അതെനിക്ക് മനസ്സിലായി മമ്മി. അവൾ അവിടെ നിൽക്കട്ടെ, ഇവിടെ വന്ന് അവൾക്ക് എന്ത് കിട്ടാനാ? ഒന്നും കിട്ടാനില്ല. എടാ, നീ എന്തൊക്കെയാടാ പറയണത്? ഞാൻ പറഞ്ഞ സത്യമല്ലേ മമ്മി? ഇവിടെ വന്നാൽ അവൾക്ക് കുറേ അപമാനം കിട്ടും, ചീത്ത പേര് കേൾക്കും. അതിനേക്കാൾ നല്ലത് അവൾ ഡോക്ടർ ഇഷിതയുടെ കൂടെ വളരണ തന്നെ നല്ലത്. ആ മമ്മി എന്നെ എത്ര പറഞ്ഞാലും ഞാനത് കേൾക്കില്ല. അവളവിടെ സമാധാനമായിട്ടിരിക്കട്ടെ. അവളുടെ നല്ല ഭാവിക്ക് വേണ്ടി അതന്നെയാണ് എനിക്ക് ചെയ്യാനുള്ളത്. അവളുടെ സന്തോഷം എനിക്ക് വലുത്. അതുകൊണ്ട് മമ്മി ഇതിനെന്നെ നിർബന്ധിക്കണ്ട എന്ന് ആദ്യം പറയാണ്. അത് കേട്ട് ദേഷ്യം വന്ന് രചന അവിടെ നിന്ന് അകത്തേക്ക് കയറി പോവാട്ടോ. ആദ്യം പുച്ഛത്തോടു കൂടി തന്നെ രചനനെ നോക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ചിപ്പിനെയാണ്. ചിപ്പിയും ഇങ്ങനെ ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇഷിത വരുന്നുണ്ട്. ആ ചിപ്പി മോളെ, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ഇന്നൊരു ഗുഡ് ന്യൂസ് ഉണ്ട് മമ്മി. അമ്മേ, എന്താ അത്? അതെ, ആദ്യേട്ടനും ആ കിരൺ ചേട്ടനും ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സായി. ആദ്യേട്ടനെ കുറിച്ച് ഇപ്പം നല്ല അഭിപ്രായമോ മിസ്സുമാരൊക്കെ പറഞ്ഞത്. ആഹാ, അത് നല്ലൊരു ന്യൂസാണല്ലോ. അവരെങ്ങനെ ക്ലോസ് ഫ്രണ്ട്സായി? ഞാൻ ആദ്യം കിരൺ ചേട്ടനോട് പോയി സംസാരിച്ചു, പിന്നെ ആദ്യേട്ടനോട്. അവർക്ക് ആദ്യമൊന്നും സമ്മതിച്ചില്ല. പിന്നീട് കിരണേട്ടൻ സമ്മതിച്ചു. ആദ്യേട്ടനോട് കൈ കൊടുത്തു. ആഹാ, ആദ്യത്തിന് സമ്മതിച്ചോ? കിരൺ സമ്മതിച്ചാലും ആദ്യം സമ്മതിക്കില്ലല്ലോ. ഞാൻ പറഞ്ഞപ്പോൾ ആദ്യേട്ടൻ കേട്ടു. ഇപ്പോൾ അവർ നല്ല ഫ്രണ്ട്സാ, നല്ല കൂട്ടവര് എന്ന് പറയാണ്. ആഹാ, അപ്പോൾ മോളുടെ മിടുക്ക എല്ലാത്തിനും കാരണമെന്ന് പറയുമ്പോൾ, അതെ അമ്മയല്ലേ എനിക്ക് ഓരോന്ന് പറഞ്ഞത്, അതുപോലെ തന്നെയാണ് ഞാൻ ചെയ്തത്. സ്നേഹത്തോടെ ഇടപെട്ടപ്പോൾ അവരെല്ലാം ഓക്കെ പറഞ്ഞു എന്ന് പറയാണ്. കൊള്ളാം മോളെ, ഇനി അടുത്തതെന്ന് പറയണത് നമുക്ക് ആദീനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. അതിന് പറ്റുമെന്ന് തോന്നുന്നില്ല മമ്മി. അമ്മ എന്ന് പറയാണ്. അതെന്താ? അത് ആദ്യേട്ടന് ആ രചനാമ്മേനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ശരി ആയിക്കോട്ടെ, പക്ഷേ ഇവിടെയും അവന് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇല്ലേ? അച്ചമ്മ, അച്ചാച്ചൻ, അവരൊക്കെ അവനൊരുപാട് ഇഷ്ടപ്പെടുന്നില്ലേ? കൊച്ചുമകനൊന്ന് കാണാൻ വേണ്ടി അവരാഗ്രഹിക്കുന്നില്ലേ? മോള് പറ, അവരൊക്കെ ആദീനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും ആദിയുടെ കാര്യം പറഞ്ഞാൽ എപ്പോഴും വിഷമിക്കാറുണ്ടെന്നൊക്കെ പറ. അപ്പോൾ ആദ്യേട്ടൻ വന്നോളും എന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞ ശരി തന്നെയാണ്. അതിന് മോള് കുറച്ച് അഭിനയിക്കണം, കുറച്ച് കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ ഇടുകയും വേണം. അമ്മേ, ഈ കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ട് പറയുമ്പോൾ എനിക്ക് അറിയാതെ സങ്കടമൊക്കെ വരും. എന്തായാലും ഞാൻ പറഞ്ഞു നോക്കാമേ. ശരി മോളൊന്ന് ശ്രമിച്ചു നോക്ക്, ആദി തീർച്ചയായിട്ടും കേൾക്കും, ഇങ്ങോട്ട് വരികയും ചെയ്യും. ശരി എന്ന് പറയാണ്. അല്ല, അച്ഛൻ പോയി, ഡാഡി പോയിട്ട് അമ്മേനെ വിളിച്ചായിരുന്നോ?
ഇല്ല, ഇതുവരെ വിളിച്ചില്ല. അവിടെ തിരക്കായിരിക്കുമല്ലോ, എനിക്കറിയാം. ഡാഡി വിളിക്കൂല, അമ്മ അങ്ങോട്ട് വിളിക്കൂല. മോളെ അതോർത്ത് മോള് വിഷമിക്കണ്ട, ഡാഡി ഇങ്ങോട്ട് വരട്ടെ, അമ്മ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, പോരെ എന്ന് പറഞ്ഞിട്ട് ആ നമ്മുടെ ഇഷിത അവിടെ നിന്ന് പോകുവാണ്. ചിപ്പിക്ക് അവരുടെ കാര്യം ആലോചിച്ച് ചെറിയ വിഷമവും അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് കാണിക്കണത് ലയേനെയൊക്കെയാണ് കേട്ടോ. അമ്മയോട് ചോദിക്കണ്ട, അമ്മേ ഇന്നമ്മ സ്വാമികളെ കാണാൻ വരുന്നില്ലേ? മോളെ ഇന്ന് ഞാൻ വരുന്നില്ല, നമുക്ക് നാളെ പോവാം. ആ അമ്മ വരുന്നുണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോയിട്ട് വരാം. എടി നീ എങ്ങോട്ടേക്കടി പോണത്? ഞാൻ സ്വാമികളുടെ അടുത്തേക്ക് പോവാം. നീ എവിടേക്കും പോകുന്നില്ല, എനിക്ക് പോകണമെന്ന് പറഞ്ഞില്ലേ? നീ പോകുന്നില്ല എന്ന് വെച്ചാൽ പോകുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും അശ്വിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഓഹോ, ഇവർക്ക് എവിടെ വേണമെങ്കിലും പോകാലോ എന്ന് ലയ ചോദിക്കുമ്പോഴേക്കും മാധവ് പറയുന്നുണ്ട്, അതെ ഏടത്തി പോണതേ പിള്ളേരെ പഠിപ്പിക്കാനാ, നിന്നെ പോലെ കള്ളസ്വാമികളെ കാണാനല്ല. മാധവ് നീ എന്തൊക്കെയാ പറയണത് എന്ന് മനസ്സിൽ ചോദിക്കുമ്പോൾ, അതേമേ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്, ഏടത്തി വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഏടത്തി കാര്യങ്ങൾ പറ, ഞാൻ പറഞ്ഞാൽ അതിനിവർ വിശ്വസിക്കും മാധവ്. ഏടത്തി പറ ഏടത്തി എന്ന് പറയാണ്. അതെ, നിങ്ങൾ കാണാൻ പോകുന്ന കള്ളസ്വാമി ആരാണെന്നറിയാവോ? അത് മഹേഷിൻ്റെ അളിയനാണ്, ആ മഞ്ജിമയുടെ ഭർത്താവ് കൈലാസ്. നീ എന്തൊക്കെയാടി പറയണത് എന്ന് മഹേശ്വർ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞ സത്യമാണെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ഇയാളല്ലേ നിങ്ങൾ കാണാറുള്ള സ്വാമി? പറ, ഇയാൾ തന്നെയാണ്. അയാളുടെ പേരിൽ എന്തൊക്കെ കേസുണ്ടെന്നറിയാവോ? സ്ത്രീ പീഡനം ഉൾപ്പെടെ ഒരുപാട് കേസുണ്ട്. കള്ളപ്പണം മോഷ്ടിക്കൽ, സ്ത്രീ പീഡനം, അതുപോലെ തന്നെ ഒരുപാട് ചതി, വഞ്ചന, കള്ളൻ, അങ്ങനെ ഒരു നൂറുകണക്കിന് കേസുകളുണ്ട്. അയാളെ പോലീസിനെ വെട്ടിച്ചിട്ടാ ഇപ്പം ഇവിടെ പൊങ്ങിയിരിക്കണത്. ഇന്നല്ലെങ്കിൽ നാളെ പോലീസ് പിടിക്കും എന്ന് പറയുമ്പോഴേക്കും, അത് മാത്രമല്ല അമ്മേ, അയാളെ നിങ്ങൾക്കൊരു തീർത്ഥം തരാറില്ലേ, ആ തീർത്ഥത്തിൽ മയക്കുമരുന്ന് കലർത്താറുണ്ട്, അതാ നിങ്ങൾ വീണ്ടും വീണ്ടും അങ്ങോട്ടേക്ക് പോകുന്നത് എന്ന് മാധവ് പറയുമ്പോഴേക്കും ലയ പറയണ്ട, ഇതേ വെറും കള്ളക്കഥയാണ്. അതേ അയാളുടെ മുഖം ഈ സ്വാമികൾക്ക് ഉണ്ടെന്ന് വെച്ചിട്ട് ഈ സ്വാമികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് അയാളല്ല എന്ന് പറയുമ്പോൾ ഞാൻ പോകുക എന്ന് പറയുമ്പോൾ, എടി നീ എങ്ങോട്ടേക്കും പോവില്ല, ഞാൻ പറഞ്ഞത് ഇവർ ഞാനും എടുത്തി പറഞ്ഞത് സത്യമാണ്, അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് നീ ഇങ്ങോട്ട് പോയാൽ മതിയടി എന്ന് പറയണേ. എനിക്ക് പോകണം എന്ന് പറയുമ്പോൾ പോവില്ല എന്ന് പോവില്ല, നീ പോയാൽ ഈ മാധവ് ആരാണെന്ന് നീ ശരിക്കും മനസ്സിലാക്കും എന്ന് പറയുമ്പോൾ പറയാണ്. അത് കേൾക്കുമ്പോൾ മനസ്സിന് പറയണ്ട, അതേ മോളെ ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് മോളിനി പോയാൽ മതി എന്ന് പറയാണ്. ദേഷ്യത്തോടു കൂടി തന്നെ ലയ അകത്തേക്ക് കയറി പോവാട്ടോ. അതിനുശേഷം മനസ്സിനടുത്ത് പറയുന്നുണ്ട് മാധവ്, അമ്മേ അമ്മയുടെ എനിക്ക് പുച്ഛം തോന്നണു, ഇത്രയും ബുദ്ധിരാക്ഷസിയായിട്ടുള്ള എൻ്റെ അമ്മേനെ ആ കൈലാസ് പറ്റിച്ച് പണം അടിച്ചല്ലോ എന്ന് പറയുമ്പോഴേക്കും മനസ്സിനിക്കും ആകെ ദേഷ്യമെന്ന് മനസ്സിനെയും അകത്തേക്ക് പോവാണ്. ശേഷം മഹേശ്വരൻ്റെ അടുത്ത് മാധവ് പറയണ്ട, ഏട്ടാ ഏട്ടനൊരു മനുഷ്യനായിട്ട് ജീവിച്ചൂടെ, അമ്മയുടെ വാലും തള്ളി നടന്നോളൂ ഹും എന്ന് പറയുമ്പോഴേക്കും മഹേശ്വരും അകത്തേക്ക് കയറി പോവാട്ടോ. പിന്നീട് മാധവ് അങ്ങനെ തന്നെ നിൽക്കുവാണ്. അതിനുശേഷം കാണിക്കുന്നത് ചിപ്പീനെയാണ്. ചിപ്പിങ്ങനെ ഹോംവർക്ക് ചെയ്യണ സമയത്ത് ഇഷിത വന്ന് ചോദിക്കണ്ട്, അല്ല മോളിതിവിടെ പാല് കുടിച്ച് തീർത്തില്ലേ? പിന്നെ കുടിക്കാം മമ്മി. അല്ല ഡാഡി ഇതുവരെ വന്നില്ലല്ലോ. അതാ ഞാൻ നോക്കണത്, ഇപ്പൊ വരുമായിരിക്കും. അല്ല അമ്മ വിളിച്ചില്ലെന്ന് ചോദിക്കുമ്പോഴേക്കും വിളിച്ചില്ല മോളെ, ഇപ്പൊ വരുമായിരിക്കും, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തേക്ക് കയറി ജസ്റ്റ് ഒന്ന് പോകുമ്പോഴേക്കും മഹേശ്വരല്ല സോറി, നമ്മുടെ മഹേഷ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ഹായ് മോളെ, സർപ്രൈസ് പറഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ആഹാ ഡാഡി വന്നോ? ആ പിന്നെ ഞാൻ വരാതെ എന്ന് പറയുമ്പോഴേക്കും ഇഷിത വാതിക്കൽ നിന്നതെല്ലാം കേൾക്കുന്നുണ്ട് കേട്ടോ. അല്ല അമ്മക്ക് അച്ഛൻ ഡാഡി ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവന്നില്ലേ? പിന്നെ കൊണ്ടുവരാതിരിക്കോ, ഇത് കണ്ടില്ലേ? ആഹാ കൊള്ളാലോ. അതെ ഡാഡി അമ്മയുടെ പിണക്കം ഇതുവരെ മാറിയില്ലേ? അതിനെനിക്ക് പിണക്കമൊന്നുമില്ലല്ലോ, നിന്റെ അമ്മക്കല്ലേ എന്നോട് പിണക്കം. പിണക്കം മാറ്റാൻ ഒരു മന്ത്രവിദ്യയുണ്ട്, മോൾക്കത് എന്താണെന്നറിയാവോ? എന്താ അത്? എനിക്കതറിയാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പിണക്കം എന്നെ എപ്പോഴേ മാറ്റിയാനേ. അതെ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ കുറച്ച് ദിവസം കുറച്ച് നേരം മാറുന്നതിനെ നമുക്കൊരു മിസ്സിങ് അനുഭവപ്പെടും. അതാണ് അവർക്കുള്ള ഏറ്റവും വലിയ സമ്മാനം. 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരാമെന്ന് വെച്ചിട്ട് ഞാൻ പോയതാണ്. പക്ഷെ എനിക്ക് നിങ്ങളൊക്കെ മിസ് ചെയ്തിട്ട് പറ്റുന്നില്ല മോളെ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ല, മോളുടെ അമ്മ എവിടെ? ആ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം അകത്ത് കയറിപ്പോയി. ആ മോളുടെ അമ്മയ്ക്ക് എന്നോട് എപ്പോഴും പിണക്കമായിരിക്കുമല്ലേ? ഡാഡി അങ്ങനെ തന്നെയല്ലേ, പിണക്കമൊക്കെ മഞ്ഞ് പോലെ അലിഞ്ഞു പോയി മോളെ എന്നിങ്ങനെ പറയാണ് മഹേഷ്. ഇത് കേൾക്കുമ്പോൾ ഇഷിതക്ക് ചിരിയും വരുന്നുണ്ട്, വല്ലാത്തൊരു പ്രണയവും തോന്നുന്നുണ്ട്. അത് ആ ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് മഹേഷ് അങ്ങനെ ഇഷിതക്ക് ആ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇഷിതക്ക് ഭയങ്കര സന്തോഷമാണ്. അത് ഇഷിത തുറന്നു നോക്കുമ്പോൾ ഇഷിതക്ക് ഭയങ്കര ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ശേഷം ഇഷിതയും മഹേഷും കിടന്നുറങ്ങുന്ന സമയത്ത് ചിപ്പി വന്നിട്ട് രണ്ടുപേരുടെയും കൈ രണ്ടുപേർ ചേർത്ത് പിടിക്കുക കേട്ടോ, ചേർത്ത് ഇങ്ങനെ വെക്കുവാണ്. ശേഷം ചിപ്പി അവിടെ നിന്ന് പോവുകയാണ്. ഇഷിത എഴുന്നേൽക്കുമ്പോഴേക്കും മഹേഷ് ഇഷിതയുടെ കയ്യിൽ ഇങ്ങനെ കയറി പിടിച്ചിരിക്കുന്ന ഭാഗമാണ് ഇഷിത കാണുന്നത്. മഹേഷ് ഇതിനെ എന്നെ ടച്ച് ചെയ്തത്? ഞാൻ ടച്ച് ചെയ്തെന്നോ? താനല്ലേ എന്നെ ടച്ച് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. രണ്ടുപേരും അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് കേട്ടോ പ്രൊമോൻ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.